ഇന്ന് കപ്പക്ക കൊണ്ടൊരു പച്ചടി ഉണ്ടാക്കിയാലോ? നല്ലൊരു മൂത്ത കപ്പക്ക കിട്ടിയിട്ടുണ്ട്. മൂത്ത കപ്പക്കയോട് പച്ചടി ഉണ്ടാക്കിയാൽ നല്ലൊരു ടേസ്റ്റാണ്. ഒരിളം മധുരവും പുളിയും ഒക്കെ ചേർന്ന് നല്ലൊരു ടേസ്റ്റാണ്. നമ്മുടെ പച്ചടി ഇങ്ങനെയാണ്. കണ്ണൂരുകാരുടെ പച്ചടി ഇതാണ്. നമുക്ക് കിച്ചടി പച്ചടി എന്ന് പറഞ്ഞിട്ട് വേറൊരു ഐറ്റം ഒന്നുമില്ല, എല്ലാം പച്ചടി തന്നെ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു പച്ചടി ഇട്ടപ്പോൾ ഇത് പച്ചടി അല്ല എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ പച്ചടി ഇങ്ങനെയാണ്. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ വൃത്തിയാക്കി അരിഞ്ഞിട്ടു കുക്കറിലേക്ക് ചേർത്ത് ഒരു വിസിലിന് ഉപ്പും ചേർത്ത് ഒരു വിസിലിന് വേവിക്കുന്നു. അരപ്പിനെ തേങ്ങ, കാന്താരി മുളക്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. ഇഞ്ചി ഞാൻ എപ്പോഴും ഒരു കറിയിലൊക്കെ ചേർക്കാറുണ്ട്, അത് നല്ലൊരു ടേസ്റ്റാണ്. ചിലവർ ചേർക്കാറില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ തേങ്ങ അരച്ചു. അരച്ചതിന് ശേഷം ഒരു സ്പൂണ് കടുക് ചേർത്തൊന്ന് ക്രഷ് ചെയ്തു. വേവിച്ചെടുത്ത കഷ്ണത്തിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുന്നു. കഷ്ണങ്ങളൊക്കെ വെന്ത് തണുത്തതിന് ശേഷമാണ് ഈ അരപ്പ് ഒഴിക്കേണ്ടത്. ഇപ്പം നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ നല്ലോണം തണുക്കാൻ വെച്ച് അതിന് ശേഷമേ ചേർക്കുള്ളൂ. ഇപ്പം പിന്നെ ചെറിയ ചൂടോടെയെല്ലാം ചേർക്കലുണ്ട്. അപ്പം അതിൻ്റെ വെള്ളം തന്നെ എടുത്തിട്ടാണ് വെച്ചത്, വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. പിന്നെ പുളിക്കാവശ്യമുള്ള തൈരും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിനൊരു വറവിടണം. ഉപ്പൊക്കെ നോക്കി ഇട്ട് കൊടുക്കണേ ഈ സമയത്ത്. കടുക്, ഉണക്കമുളക്, കറിവേപ്പില വറുത്തിട്ടു. നല്ല ടേസ്റ്റിയായ കപ്പക്ക പച്ചടി റെഡി ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കാറുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.